പ്രധാനമായും രണ്ട് വിഷയമാണ് പറഞ്ഞത്. ഒന്ന്, ഹന്നാൻ വെള്ളത്തിൻ്റെ ഉപയോഗം എന്താണ്? രണ്ട്, ധൂപം അർപ്പിക്കുമ്പോൾ പാപമോചനം ലഭിക്കുമോ? ഹന്നാൻ വെള്ളം എന്നത് മാമോദീസായിലെ ജലത്തിൻ്റെ പ്രതീകമാണ്. മാമോദീസ ജലം നമ്മുടെ പാപം മോചിക്കും എന്നുള്ള കാര്യം വസ്തു വസ്തുതർക്കമില്ലല്ലോ. കാരണം മാമോദീസായിലൂടെയാണ് നാം പാപമോചനം ആദ്യമായി സ്വീകരിക്കുന്നത്, കർമാവത് ഉത്ഭാവം എന്നുള്ള മോചനം. യേശുക്രിസ്തുവിൻ്റെ കുരിശിലെ തിരുവിലാവിൽ നിന്നൊഴുകുന്ന ജലമാണ് മാമോദീസ. അതിൻ്റെ പ്രതീകമാണ് മാമോദീസ ജലമായി ഹന്നാൻ വെള്ളത്തെ കാണുന്നത്. അതാണ് യേശുവിൻ്റെ തിരുവിലാവിലെ ജലത്തിൻ്റെ പ്രതീകമായിട്ടാണ് മാമോദീസ അവിടെ നിന്ന് ഉത്ഭവിച്ചു. അതുപോലെ യേശുവിൻ്റെ തിരുരക്തം, തിരുവിലാവിൽ നിന്നൊഴുകിയ തിരുരക്തം വിശുദ്ധ കുർബാനയും, ഇത് രണ്ടുമാണ് എൻ്റെ സഭയുടെ ഉത്ഭവം യേശു ക്രിസ്തുവിൻ്റെ തിരുവിലാവിൽ നിന്നാണ് എന്നതിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഈ ഉത്തരം ക്ലിയറായെന്ന് കരുതുന്നു. ഹന്നാൻ വെള്ളം എന്നത് പാപമോചനദായകമായ മാമോദീസ ജലത്തിൻ്റെ പ്രതീകമാണ്. ഇനി രണ്ടാമത്തതാണ് കുന്തിരിക്കം എങ്ങനെയാണ് പാപമോചനദായകമാകുന്നത്? കുന്തിരിക്കം വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അർപ്പിക്കുന്നത്. ഒന്നാമത്തേത്, അത് ദൈവത്തിൻ്റെ മഹത്വം ആ വസ്തുവിലേക്ക് അല്ലെങ്കിൽ വ്യക്തികളിലേക്ക് പകർന്നു നൽകുക എന്ന ഉദ്ദേശമാണ്. സർവാധിപനം കർത്താവ് എന്നുള്ള പാട്ട് പാടുമ്പോൾ അൾത്താരയിലേക്കും ജനങ്ങളിലേക്കും ധൂപം വീശുന്നത് കാണാം. ജനങ്ങൾ ദൈവമായതുകൊണ്ടല്ലല്ലോ ജനങ്ങളിലേക്ക് ധൂപം വീശുന്നത്. അതായത് കർത്താവിൻ്റെ മഹത്വം അൾത്താരയിൽ നിന്ന് ജനങ്ങളിലേക്ക് വീശുന്നു, പരിശുദ്ധിയുടെ പ്രകാശം വീശുന്നു എന്ന അർത്ഥത്തിലാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ പ്രതീകം താങ്കൾ പറഞ്ഞതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ സോറി വിശുദ്ധരുടെ പ്രാർത്ഥനകൾ മുകളിലോട്ട് ഉയരുന്നു. ധൂപം ഉയരുന്നത് പോലെ വിശുദ്ധരുടെ പ്രാർത്ഥനകൾ ഉയരുന്നു. അത് നമ്മൾ പല പ്രാർത്ഥനകളിലും കാണാം. മൂന്നാമത്തതാണ് ആത്മാവ് അഗ്നിയിൽ ഉരുകുന്നു. കുന്തിരിക്കം അഗ്നിയിൽ ഉരുകി പുകയാകുന്നതിനെ ആത്മാവ് അഗ്നിയിൽ ഉരുകുന്നു, ശുദ്ധി ചെയ്യപ്പെടുന്നു എന്നതിൻ്റെ പ്രതീകമായി വിശുദ്ധ കുർബാനയിൽ പാപമോചനദായകമായി കുന്തിരിക്കം പ്രസന്റ് ചെയ്യുന്നു. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മുടെ ആത്മാവ് മരണശേഷം അഗ്നിശുദ്ധിയിലേക്ക് പ്രവേശിക്കും. അങ്ങനെയാണ് പൂർണ്ണമായ പരിശുദ്ധിയിലേക്ക് വ്യാപരിക്കുന്നത്. അത് ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ പങ്കാളിത്തമായിട്ടാണ് ആത്മാവിൻ്റെ ഈ ശുദ്ധീകരണത്തെ പറയുന്നത്. നമ്മൾ ഓരോരുത്തരും മരിച്ചു കഴിഞ്ഞാൽ ശുദ്ധീകരണ സ്ഥലത്തേക്ക് പ്രവേശിക്കുകയും ക്രിസ്തുവിൻ്റെ കുരിശിൽ ബലിയുടെ തുല്യമായ പങ്കാളിത്തവും സഹനത്തിലൂടെ നമ്മുടെ ആത്മാവ് പ്രവേശിക്കുകയും അഗ്നിയിലൂടെ എന്ന വണ്ണം പരിശുദ്ധാത്മാഗ്നിയിൽ സ്ഫുടം ചെയ്ത് പരിശുദ്ധ പരിശുദ്ധി പ്രാപിച്ച് സ്വർഗത്തിലേക്ക് കടന്നു വരികയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഒരു ആത്മാവിൻ്റെ ഒരു ശുദ്ധീകരണം സംഭവിക്കുന്നുണ്ട്. അത് ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ സഹനത്തിൽ പങ്കുചേരലാണ്. അതിൻ്റെ പ്രതീകമാണ് കുന്തിരിക്കം അഗ്നിയിൽ ഉരുകുന്നത്. അതാണ് പാപമോചനദായകം എന്ന് പറയുന്നത്. അത് കുരിശിനോട് ഐക്യപ്പെടലാണ് എന്ന കാര്യം നമുക്ക് കാണാം. അത് ബൈബിളിൽ എവിടെയാണെന്ന് ചോദിച്ചാൽ ഒന്ന് കൊരിന്ത്യർ മൂന്ന് പതിനഞ്ചില് ഒരുവൻ്റെ പണി നഷ്ടം സഹിക്കേണ്ടി വരും, എങ്കിലും അഗ്നിയിലൂടെ എന്ന വണ്ണം അവൻ രക്ഷ പ്രാപിക്കും എന്ന് പറയുന്നത് ശുദ്ധീകരണ അഗ്നിയെ പ്രതിനിധീകരിക്കുന്ന വസ്തുതയാണ്. ഇവിടെ ഇവിടെയും നമ്മുടെ ഈ പ്രതീകം കുന്തിരിക്കം എന്ന് പറയുന്ന വസ്തുവിനെയോ അല്ലെങ്കിൽ വെള്ളത്തെയോ അല്ല പാപമോചനം എന്ന രീതിയിൽ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് വെഞ്ചിരിപ്പ് കർമ്മം നടത്തുന്നത്. വെഞ്ചിരിപ്പ് കർമ്മം നടത്തുന്ന അല്ലെങ്കിൽ വൈദികനത് പ്രാർത്ഥന ചൊല്ലുന്നത് ആ പ്രതീകത്തെ, ഒരു വസ്തുവിനെ പ്രതീകമാക്കി നമ്മൾ അനുഭവിക്കുകയാണ്. ഒരു വെറുതെ കുറച്ച് പച്ചവെള്ളം എടുത്ത് തലയിൽ ഒഴിച്ചാലോ അല്ലെങ്കിൽ പച്ചവെള്ളം എടുത്ത് മാമോദിസയ്ക്ക് ഒഴിച്ചാലോ ആ വെള്ളത്തിന് പ്രത്യേകത ഉണ്ടാകുമെന്ന് തോന്നുന്നില്ലല്ലോ. എന്നാൽ ആ വെള്ളത്തെ ക്രിസ്തുവിൻ്റെ തിരുവിലാവിലെ ജലമായുള്ള മാറ്റുന്ന ആ വെഞ്ചിരിപ്പ് പ്രാർത്ഥനകളാണ് വൈദികൻ അത് കൽപ്പിക്കുന്നു, കർത്താവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. ആ ജലമാണ് അത് കുദാശയ്ക്ക് ഉപയോഗിക്കാനാണ്, അല്ലെങ്കിൽ കൗദാശികമായി ഉപയോഗിക്കാൻ തന്നെയാണ്. വിശുദ്ധ കുർബാനയിൽ പാപമോചനമുണ്ട് എന്ന് പറയുമ്പോൾ ഈ പ്രതീകങ്ങളിലൂടെയാണ് വിശുദ്ധ കുർബാന ആഘോഷിക്കപ്പെടുന്നത്. അത് ധൂപാർപ്പണത്തിലൂടെയും അതുപോലെ നമുക്കറിയാലോ വിശുദ്ധ കുർബാന അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സാദൃശ്യത്തിലും അങ്ങനെ പ്രതീകങ്ങളിലൂടെയാണ് ഈ ഈ കുദാശ ആഘോഷിക്കപ്പെടുന്നത്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിലെ രക്ഷ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി സഭ പ്രതീകങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയും ആ കൗദാശിക അനുഭവത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടു ചെല്ലുന്നു. അതാണ് വിശുദ്ധ കുർബാന. അദൃശ്യമായ കൃപാവരത്തിന്റെ ദൃശ്യമായ അടയാളമാണ് കുദാശ. അപ്പോൾ അദൃശ്യമായ കൃപാവരം യേശുവിൻ്റെ കുരിശുമരണത്തിന്റെ യോഗ്യതയാണ്. അതിലേക്ക് നമ്മെ കൊണ്ടുപോകുന്ന ദൃശ്യമായ അടയാളങ്ങളുടെ ഭാഗമായിട്ടാണ് മാമോദിസ ജലമായും അതുപോലെ ധൂപർപ്പണത്തിന് ഉപയോഗിക്കുന്ന കുന്തിരിക്കമായും ഒക്കെ ഉപയോഗിക്കുന്നത്. ഇവയെല്ലാം പ്രതീകങ്ങളായി നിൽക്കുമ്പോൾ അടയാളങ്ങളായി മാറുന്നതാണ് അപ്പം വീഞ്ഞും. കാരണം അപ്പം അങ്ങനെ തന്നെ യേശു ക്രിസ്തുവായി മാറുന്നു, വീഞ്ഞ് അങ്ങനെ തന്നെ യേശു ക്രിസ്തുവിൻ്റെ രക്തമായി മാറുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ജലവും ഈ കുർബാനയിൽ അർപ്പിക്കുന്ന എല്ലാ പ്രതീകങ്ങളും ഓരോ അടയാളങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ബലിപീഠം, ഒരു മേശയെ ക്രിസ് അൾത്താരയെ, അതൊരു മേശയല്ലേ, ആ മേശ എങ്ങനെ കർത്താവിൻ്റെ ബലിപീഠമാകണേ എന്ന് ഇതേപോലെ ചോദിക്കാം. വിശുദ്ധ കുർബാനയ്ക്ക് അർപ്പിക്കുമ്പോൾ ഈ അൾത്താര എങ്ങനെ യേശു ക്രിസ്തുവിൻ്റെ ബലിപീഠമാകുമോ? യേശു ക്രിസ്തുവിൻ്റെ ബലിപീഠം കുരിശല്ലേ, അപ്പൊ ഇങ്ങനെ അൾത്താരയെ പിടിച്ച് ബലിപീഠമാക്കുന്നത് എങ്ങനെ എന്ന് ഇതേപോലെ ചോദിച്ചു കഴിഞ്ഞാൽ അൾത്താരയെ ക്രിസ്തുവിൻ്റെ കബറിടമായി മാറ്റുകയാണ്. കബറിടമെന്ന് മാത്രമല്ല, അത് കുരിശായി മാറുന്നുണ്ട്, ക്രിസ്തുവായിട്ട് മാറുന്നുണ്ട്. ബലിവസ്തു ബലിവസ്തുവും ബലിപീഠവും ക്രിസ്തുവായിട്ട് മാറുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഓരോ പ്രതീകങ്ങളിലും അതിനെ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതേ അതേ അൾത്താര തന്നെയാണ് സ്വർഗസിംഹാസനമായിട്ട് മാറുന്നത്. അപ്പൊ ഇതെല്ലാം അവിടെ പ്രതീകങ്ങളായിട്ട് നമ്മൾ ആഘോഷിക്കുന്നുണ്ട് കുർബാനയിൽ. അപ്പൊ ഇതേപോലെ ഓരോ വസ്തുക്കളെയും നമ്മൾ ഇപ്രകാരം തന്നെ ഓരോ കൗദാശിക ഭാവത്തിന്റെ പ്രതീകങ്ങളെ കാണുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ സീറോ മലബാർ സഭ കുർബാനയിലാണെങ്കിൽ അതിന് മീതെ വിരിക്കുന്ന വിരി ചുരുട്ടി വെക്കും, അതൊക്കെ പ്രതീകങ്ങളാണ്. അത് മൂടി വെക്കും. അപ്പൊ കല്ലറയാണ്, ആ കുരിശ് സെന്ററിലുണ്ടാവും. കല്ലറ ആര് മാറ്റി, കല്ലാര് മാറ്റും എന്ന് ചോദിക്കുന്ന ചോദ്യമുണ്ട്. അപ്പൊ കല്ല് നീങ്ങുന്നതായിട്ട് മടക്കി വെക്കുമ്പോൾ കല്ല് സൈഡിലേക്ക് പോകും. അപ്പം ഇങ്ങനെയുള്ള ഓരോ പ്രതീകങ്ങളൂടെ ആഘോഷിക്കുന്നത്. അതേപോലെ ഒരു പ്രതീകമാണ് ആത്മാവിൻ്റെ സ്ഫുടം ചെയ്യുന്ന അഗ്നിയുടെ ഇതായിട്ടാണ് കുന്തിരിക്കവും. ഓരോ മാമോദീസ ജലവും ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ തിരുരാവിലെ ജലമായിട്ടാണ് കാണുന്നത്.
എന്തുകൊണ്ട് സംപ്രാണിത്തിരി ഇതിലേക്ക് കടന്നു വരുന്നു, റോസ് വാട്ടർ വരുന്നു എന്ന് ചോദിക്കുമ്പോൾ, റോസ് വാട്ടർ വെള്ളം തന്നെ ആയതുകൊണ്ട് നമുക്ക് മാമോദീസ ജലമായിട്ട് നമുക്ക് കൊണ്ടുവരാം, അച്ഛൻ വെഞ്ചരിച്ചാൽ മതിയല്ലോ. ഇനി സംബ്രാണിത്തിരി എന്തുകൊണ്ട് ഇന്ത്യയുടെ ലെവലിലേക്ക് ഭാരതീയവൽക്കരണം ചെയ്യുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സംസ്കാരത്തിനകത്തേക്ക് ക്രിസ്തു മതത്തെ കൊണ്ടുവരാതെ ഒരിക്കലും ആ സംസ്കാരത്തെ ക്രിസ്തുവിന് വിജയിക്കാൻ സാധിക്കുകയില്ല. ഇന്ത്യയെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ഇന്ത്യയിലെ ഓരോ വ്യക്തികളെയും ക്രിസ്തുവിനെ അറിയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇന്ത്യൻ സംസ്കാരത്തെ ഉൾക്കൊണ്ടുകൊണ്ട് വേണം ക്രിസ്തുവിനെ നൽകാൻ. അല്ലാത്തടത്തോളം കാലം ഒരു യൂറോപ്യൻ സംസ്കാരം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാലോ, യഹൂദ സംസ്കാരം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാലോ, സുറിയാനി സംസ്കാരം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാലോ ഇന്ത്യൻ സംസ്കാരത്തിലെ സാധാരണ ജനങ്ങൾക്ക് ഒരിക്കലും ഉൾക്കൊള്ളുവാൻ സാധിക്കുകയില്ല. സുറിയാനി സംസ്കാരത്തിൽ വളർന്ന നമുക്കും നമ്മുടെ പൂർവികരെ സംബന്ധിച്ചും അത് ഉൾക്കൊള്ളാൻ വിഷമമുണ്ടാവില്ല. ഇനി ഒരു ലാറ്റിൻ കൾച്ചറിലുള്ള ആളുകൾ പോർച്ചുഗീസുകാരുടെ വരവോടെ അവർ യൂറോപ്പിൽ നിന്ന് പഠിച്ച അടിമത്തത്തിന്റെ ഭാഗമായിട്ട് മറ്റും പഠിച്ച ആ ലാറ്റിൻ കൾച്ചറിന്റെ ഭാഗമായിട്ടുള്ള യൂറോപ്യൻ സംസ്കാരത്തിലേക്ക് കൊണ്ടുവരാനും അവർക്കും ഇപ്പോൾ ഒരു അത് പഠിച്ചിരിക്കുന്നത് കൊണ്ട് ആ കൾച്ചറിൽ ആസ്വദിക്കാൻ അവർക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല. പക്ഷെ ഇന്ത്യൻ സംസ്കാരത്തിൽ ജീവിക്കുന്ന ഓരോ മനുഷ്യരോടും സുവിശേഷം പ്രസംഗിക്കുമ്പോൾ സുവിശേഷത്തിന് കാ കാതലായ അല്ലെങ്കിൽ സുവിശേഷത്തിന് വിരുദ്ധമല്ലാത്ത അവരുടെ സംസ്കാരങ്ങളെ മാറ്റിക്കൊണ്ട് അവരിലേക്ക് സുറിയാനി കൾച്ചറോ അല്ലെങ്കിൽ ലാറ്റിൻ കൾച്ചറോ അടിച്ചേൽപ്പിക്കണമെന്ന് പറഞ്ഞാൽ അവർ ഒരിക്കലും അത് സ്വീകരിക്കുകയില്ല. അങ്ങനെയുള്ളൊരു പ്രേക്ഷിത പ്രവർത്തനം സാധ്യവുമല്ല. അതിനുദാഹരണമാണ് പൗലോസ് ശ്ലീഹായുടെ സുവിശേഷ പ്രേക്ഷിത പ്രവർത്തനം. പൗലോസ് ശ്ലീഹ ഓരോ രാജ്യങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ യഹൂദ സംസ്കാരം അടിച്ചേൽപ്പിച്ചിരുന്നില്ല. അതിനാൽ തന്നെ സഭയെ വളർത്തിക്കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ബൈബിളിലെ ജെറുസലേം കൗൺസിലിന്റെ പ്രധാനപ്പെട്ട വിഷയം തന്നെ യഹൂദ സംസ്കാരം മറ്റു രാജ്യങ്ങളിലെ വിജാതീയ സമൂഹത്തിനെ അടിച്ചേൽപ്പിക്കണോ വേണ്ടയോ എന്നുള്ളതായിരുന്നു. അതിൻ്റെ ഉത്തരം അവസാനം ലഭിക്കുന്നത് വേണ്ട എന്ന് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ മനോവിളക്കും അല്ലെങ്കിൽ പരിച്ഛേദനവും അങ്ങനെ യഹൂദ ആചാരങ്ങളും ഒക്കെ എടുക്കുന്ന ക്രിസ്ത്യാനികളെയും മാറേണ്ടി വരും. അങ്ങനെ മാറുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. പകരം കർത്താവിനെ നൽകുക എന്നതാണ് പരമപ്രധാനം. അവരവരുടെ സംസ്കാരങ്ങളെ വിശുദ്ധീകരിച്ചുകൊണ്ട് അതിലെ പാപകരമായ കാര്യങ്ങളെ മാറ്റിക്കൊണ്ട് സംസ്കാരത്തെ നിലനിർത്തിക്കൊണ്ട് അതിലേക്ക് ക്രിസ്തുവിനെ നൽകുവാൻ കഴിയാത്തിടത്തോളം കാലം ഒരിക്കലും ഇന്ത്യ എന്ന രാജ്യത്തെ മാനസാന്തരപ്പെടുത്തുവാൻ ക്രിസ്തുവിനെ നൽകുവാൻ നമുക്ക് സാധിക്കുകയില്ല എന്നത് നിസ്സംശയമാണ്. അപ്പം അതുകൊണ്ട് അതിൻ്റെ സ്റ്റെപ്പുകളാണ്. അതിപ്പോൾ നമുക്ക് സുറിയാനി കൾച്ചറിലേക്ക് ഭാരതീയ സാംസ്കാരിക പാരമ്പര്യങ്ങൾ കടന്നു വരുമ്പോൾ നമുക്ക് അസ്വസ്ഥത ഉണ്ടാകാം, എന്തിനവരിങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ നമുക്ക് ഇപ്പോൾ ബ്രദറിന് തോന്നിയതുപോലെ സംബ്രാണിത്തിരി കണ്ടപ്പോൾ പശുവിൻ്റെ ചാണകമായി കാണാൻ കഴിഞ്ഞു. പക്ഷേ നമുക്ക് ആർക്കും സംബ്രാണിത്തിരി കണ്ടപ്പോൾ പശുവിൻ്റെ ചാണകമായിട്ട് കാണാൻ കഴിഞ്ഞില്ല. പകരം ധൂപമർപ്പിക്കുന്ന ഒരു വസ്തുവായിട്ടാണ് നമ്മളത് കണ്ടിട്ടുള്ളത്. താങ്കൾ പറയുമ്പോഴാണ് അതൊക്കെ ആലോചിച്ചിട്ട് ഇത് പശുവിൻ്റെ ചാണകമാണല്ലോ എന്ന് ചിന്തിക്കുന്നത്. അതായത് കൾച്ചറലി നമ്മളതിനെ അഡാപ്റ്റ് ചെയ്തിരിക്കുന്നു എന്നർത്ഥം. അതിനെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴാണ് അങ്ങനെയാണോ പാടോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നത്. അങ്ങനെ കൾച്ചറലി അഡാപ്റ്റ് ചെയ്ത് പല കാര്യങ്ങളും വേണ്ട എന്ന് പറയുമ്പോൾ ഒരിക്കലും സാധാരണക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഉദാഹരണം, താലി കെട്ടാൻ പാടില്ല, ക്രിസ്ത്യൻ വിവാഹത്തിൽ അങ്ങനെ ഇല്ല എന്ന് നമ്മൾ നിർബന്ധം പിടിച്ചാൽ, മന്ത്രകൂടി വേണ്ട എന്ന് പറഞ്ഞാൽ നമ്മളൊരു പെന്തക്കോസ്ത് സ്റ്റൈലിലേക്കോ ഒക്കെ മാറിപ്പോകും. അപ്പോൾ നമ്മുടെ കൾച്ചറിൻ്റെ ഭാഗമായതുകൊണ്ടാണ് അത് ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. അതുപോലെ പല കാര്യങ്ങളും സഭ പരിശ്രമിക്കുന്നുണ്ട്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ നേടാൻ, ഓരോ മക്കളിലേക്കും അവരുടെ സംസ്കാരത്തിനുള്ളിലേക്ക് ക്രിസ്തുവിനെ നൽകാൻ സഭ പരിശ്രമിക്കുന്നുണ്ട്. സംസ്കാരം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പ്രേക്ഷിത പ്രവർത്തനം നടക്കുന്നത്. ഇപ്പോൾ ഞാൻ നോർത്ത് ഈസ്റ്റിലേക്ക് പോയപ്പോൾ അവിടെ ഞാൻ കണ്ട കാഴ്ചയാണ് അവരുടെ സംസ്കാരത്തിൽ തന്നെ ക്രിസ്തുവിനെ നൽകുന്ന കാഴ്ച. ഒരിക്കലും അവരുടെ സംസ്കാരത്തിനെ മാറ്റാൻ പറഞ്ഞാൽ ഒരു തരി അവർ സമ്മതിക്കില്ല. അങ്ങനെയാണെങ്കിൽ അവർ ദൈവത്തെ വേണ്ടെന്ന് വെക്കുള്ളൂ. കാരണം അവർക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുള്ള പരീക്ഷണങ്ങളുടെ ഭാഗമായിട്ടായിരിക്കാം സംഭ്രാണിത്തിയിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ കത്തിച്ച് വെച്ചുകൊള്ളുക, ഉൾക്കൊള്ളാൻ പറ്റാത്തവർ ചെയ്യാതിരിക്കുക, ആരും ആരെയും വിധിക്കാതിരിക്കുക എന്നതായിരിക്കും ഇത് നല്ലത് എന്നെനിക്ക് തോന്നുന്നു.